അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub SAHAYA sangam Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 215, 216 എന്നിങ്ങനെ രണ്ട് ആയത്തുകളാണ്. 214 വരെയുള്ള ആയത്തുകൾ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. റഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോയ സർവ പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. അള്ളാഹുവേ, ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സർവമാന ഷർറുകളും മാറ്റിത്തരണേ അല്ലാ. ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഇനിയുള്ള ജീവിതങ്ങളിൽ സന്തോഷം നൽകണേ റഹ്മാനേ. അള്ളാഹുവേ, ഇനിയുള്ള ജീവിതങ്ങളിൽ നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ കാരുണ്യം ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരണേ അല്ലാ. അള്ളാഹുവേ, ഖുർആൻ നിന്റെ പരിശുദ്ധമായ കലാമ് പഠിക്കാനുള്ള സമയവും അതിനുള്ള മിടുക്കും അതിനുള്ള ഉത്സാഹവും അതിനോടുള്ള ആഗ്രഹവും തന്ന് നീ ഞങ്ങളെ എല്ലാ പേരെയും അനുഗ്രഹിക്കണേ റഹ്മാനേ. അള്ളാഹുവേ, Thibbul Khulub SAHAYA സംഘത്തെ ആശ്രയിച്ച് കഴിയുന്ന ഹാർട്ട് അറ്റാക്ക് രോഗികൾക്ക് വേണ്ടി മെഡിസിനും അതുപോലുള്ള ബാക്കി സഹായങ്ങളും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് അല്ലാ. അവരെയെല്ലാം നീ സഹായിക്കണേ റഹ്മാനേ. അള്ളാഹുവേ, അവരുടെ കുടുംബ ജീവിതങ്ങളിൽ നീ ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. അവരുടെ അഖില മേഖലകളിലും നീ ബർക്കത്തും നിന്റെ കൃപാകടാക്ഷവും നീ അവരിൽ ചൊരിഞ്ഞു കൊടുക്കണേ റഹ്മാനേ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അള്ളാഹു പറയുകയാണ്, യസ്അലൂനക മാദാ യുൻഫിഖൂൻ. ഓ നബിയേ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്താണ് ചിലവ് ചെയ്യേണ്ടത് എന്ന് അവർ അങ്ങയോട് ചോദിക്കുന്നുണ്ടല്ലോ നബിയേ. സഹാബാക്കൾ ചോദിച്ചു, വലിയ വലിയ പണക്കാരും അല്ലാത്തവരുമെല്ലാവരും അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, എന്തേ ഞങ്ങൾ എന്തെങ്കിലും ദീനിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കേണ്ടതുണ്ടോ നബിയേ? അതിനുള്ള മറുപടിയായി അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, യസ്അലൂനക മാദാ യുൻഫിഖൂൻ. ഓ നബിയേ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്താണ് ചെലവ് ചെയ്യേണ്ടത് എന്ന് അവർ അങ്ങയോട് ചോദിക്കുന്നു. ഖുൽ, താങ്കൾ പറയണം നബിയേ, താങ്കൾ പറഞ്ഞു കൊടുക്കണം നബിയേ, മാ അൻഫഖ്തും മിൻ ഖൈർ. നബിയേ, അങ്ങ് പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ ധനത്തിൽ നിന്ന് കഴിവുള്ളത് ചിലവാക്കുക. ആർക്കാണ് ഇനി ചിലവഴിക്കേണ്ടതെന്നറിയുമോ? ആർക്കാണ് കൊടുക്കേണ്ടതെന്നറിയുമോ? അള്ളാഹു പറയുകയാണ്, ഫലിൽ വാലിദൈനി, നിന്റെ മാതാപിതാക്കൾക്ക് നീ കൊടുക്കണം കേട്ടോ. വല്ലഖ്റബീൻ, നിന്റെ അടുത്ത കുടുംബ ബന്ധങ്ങൾക്ക് നീ കൊടുക്കണം കേട്ടോ. നിന്റെ രക്തബന്ധങ്ങൾക്ക് നീ കൊടുക്കണം കേട്ടോ. അടുത്തതായി അള്ളാഹു പറയുകയാണ്, വലിയതാമാ, അനാഥ കുട്ടികൾക്കും നീ കൊടുക്കണം കേട്ടോ. വൽ മസാകീൻ, നീ അഗതികൾക്കും ഒരു ഗതിയും പരഗതിയുമില്ലാത്ത അഗതികൾക്കും കൊടുക്കണം കേട്ടോ. വബിനിസ്സബീൽ, വിഷമിച്ചതായ വഴിയാത്രക്കാരനും കൊടുക്കണം നബിയേ എന്നവരോട് പറഞ്ഞു കൊടുക്കണേ ഹബീബല്ലാ. അള്ളാഹു പറയുകയാണ്. വീണ്ടും അള്ളാഹു പറയുകയാണ്, വമാ തഫ്അലൂ മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. നിങ്ങൾ ചെയ്യുന്ന ഏത് നന്മയെക്കുറിച്ചും അള്ളാഹു നല്ലപോലെ അറിയുന്നവനാണ് കേട്ടോ.
അപ്പം നമ്മൾ മാതാപിതാക്കൾക്ക് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ഓഹരിയിൽ നിന്ന് കൊടുക്കണമെന്നും നമ്മളെ രക്തബന്ധങ്ങൾക്ക് കൊടുക്കണമെന്നും അനാഥ കുട്ടികൾക്ക് ഇന്ന് നമ്മൾ പലരും വിചാരിച്ചു വച്ചിരിക്കുന്നത് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അവർ അനാഥ കുട്ടികളല്ല, പിന്നെ അവർ സ്വതന്ത്രനാണ്, അവർക്ക് പിന്നെ അനാഥയുടെ സ്ഥാനമില്ല. അതുകൊണ്ടാണ് അള്ളാഹു എടുത്തു പറഞ്ഞ വല്യത്താമാ, അനാഥ കുട്ടികൾ. മനസ്സിലായില്ലേ? അനാഥ കുട്ടികൾക്കാണ് നമ്മൾ സഹായം ചെയ്യേണ്ടത്. ഇന്നും 90 വയസ്സായാലും പറയും യത്തീമായ മോളെയാണ് എൻ്റെ മോൻ കെട്ടിയത്. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ യത്തീം, അത് തീർന്നു. വീണ്ടും അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണം യത്തീമാണ് യത്തീമാണ്. എന്തോന്ന് യത്തീം? പോട്ടെ. വീണ്ടും അള്ളാഹു പറയുകയാണ്, കുതിബ അലൈക്കുമുൽ ഖിതാലു വഹുവ കുർഹുൽ ലക്കും. നിങ്ങൾക്ക് യുദ്ധത്തിന് ഇതാ നിർബന്ധ കൽപ്പന നൽകിക്കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അതിൽ തൽക്കാലം നിങ്ങൾക്ക് വെറുപ്പ് തോന്നിയേക്കാമെന്നല്ല, നിങ്ങൾക്കതിൽ വെറുപ്പുണ്ട് കേട്ടോ എന്നല്ലാഹുവിന് നല്ലതുപോലെ അറിയാം. വീണ്ടും അള്ളാഹു പറയുകയാണ്, വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. എന്നാൽ ഒരു കാര്യം നിങ്ങൾ വെറുക്കുകയും യഥാർത്ഥത്തിൽ അത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കുകയും ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് ആലാപനത്തിൽ നമുക്ക് വിശദീകരിക്കാം. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും. നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെടുകയും യഥാർത്ഥത്തിൽ അത് നിങ്ങൾക്ക് ദോഷകരമായിരിക്കുകയും ചെയ്തുവെന്നും വരാം കേട്ടോ. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. വാസ്തവത്തിൽ നിങ്ങളുടെ പുരോഗതിക്കുള്ള മാർഗങ്ങളെക്കുറിച്ച് അറിവുള്ളത് അല്ലാഹുവിന് മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് അതിനെ പറ്റിയൊന്നും അറിവില്ല കേട്ടോ. ഇങ്ങനെ കാര്യങ്ങൾ അല്ലാഹു വെളിച്ചമായി പറഞ്ഞ് നമുക്ക് തരികയാണ് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ആലാപനത്തിലേക്ക് പോകാം. എങ്കിൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ.
എല്ലാമേ അറിയുന്നോൻ അള്ളാഹു തന്നാണേ, അറിയില്ലേ ഒന്നുമേ മനുഷ്യർക്ക് തന്നാണേ. അള്ളാഹുവിന്റെ പടപ്പുകൾക്ക് ഒന്നും അറിയില്ല തന്നെ, എല്ലാം അറിയുന്നവൻ അള്ളാഹുവാണ് കേട്ടോ. നമ്മൾ ധരിക്കുന്നു നമുക്ക് എല്ലാം അറിയാമെന്ന്, പക്ഷേ അള്ളാഹു പറയുന്നു, മനുഷ്യ നിങ്ങൾക്ക് ഒന്നും തന്നെ അറിഞ്ഞുകൂടാ കേട്ടോ. നല്ലതുപോലെ മനസ്സിലാക്കണം. സ്വന്തം ഉയർച്ചയും അറിയില്ലേ മനുഷ്യർക്ക്, എല്ലാം അറിയുന്നോൻ അള്ളാഹു തന്നാണേ. സ്വന്തം ഉയർച്ച പോലും, സ്വന്തം ഉയർത്തെഴുന്നേൽപ്പ് പോലും ഈ മനുഷ്യർക്ക് അറിയില്ല കേട്ടോ. അവന്റെ പുരോഗതിയെ പറ്റി അവന് പോലും ഒരു ധാരണയില്ല കേട്ടോ, അവനറിയില്ല കേട്ടോ. അതുപോലും അള്ളാഹുവാണ് അറിയുന്നത്. മനുഷ്യന്റെ ഉയർച്ചയും അള്ളാഹു കണ്ടാലോ മാർഗം കൊടുക്കുന്നു ഇവനുമേ വൈഷമ്യം. മനുഷ്യരിൽ ആർക്കെങ്കിലും അള്ളാഹു ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ ആദ്യ ഫലമായിട്ട് അവന് ചിലപ്പോൾ ആ സംഗതിയോടവന് വെറുപ്പ് തോന്നിയേക്കാം, അകലം തോന്നിയേക്കാം, അവനൊരു ദുഃഖം തോന്നിയേക്കാം, അവനൊരു പ്രയാസം തോന്നിയേക്കാം. എന്നാലും അള്ളാഹുവിനറിയാം അവനാദ്യം പ്രയാസമുണ്ട് എങ്കിലും അവൻ അതിലൂടെ അവന്റെ വിജയം കരഗതമാക്കാൻ പോകുകയാണ് എന്നും അവൻ വിജയിക്കാൻ പോകുകയാണ് എന്നും അള്ളാഹുവിനറിയാം കേട്ടോ. പക്ഷേ നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാകാൻ തുടങ്ങുകയാണ് എങ്കിൽ നമ്മൾ അതിന്റെ ആദ്യം വളരെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളിലായിരിക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ വേണ്ടാന്നൊക്കെ വെച്ച് കളയും. പക്ഷേ അള്ളാഹു നമുക്കത് തന്നതെന്തിനാണ്? ആദ്യം ഇത്തിരി പ്രയാസമാണെങ്കിലും അത് പിന്നീട് നമ്മളുടെ ജീവിത പുരോഗതിക്ക് നല്ല കാര്യമാണ് എന്നറിഞ്ഞുകൊണ്ടാണ് അള്ളാഹു നമുക്ക് ഒരു കാര്യം നൽകുന്നത്. പക്ഷെ നമുക്ക് ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കാം. ഇങ്ങനെ പറയാനുള്ള കാരണം അള്ളാഹു സഹാബാക്കളോടും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും യുദ്ധം നിർബന്ധമായിട്ട് നിങ്ങൾ യുദ്ധം ചെയ്യണം, ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യണമെന്ന് അള്ളാഹു പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഈ സഹാബാക്കൾക്കൊരു വൈഷമ്യം, നമ്മളിനി യുദ്ധം ചെയ്യണം എന്നൊരു വൈഷമ്യം വന്നു പോയി. അങ്ങനെയാണ് അള്ളാഹു പറഞ്ഞത്, നിങ്ങളിത് ഒരു വൈഷമ്യമായിട്ടോ ഒരു ബുദ്ധിമുട്ടായിട്ടോ ഒരു പ്രയാസമായിട്ടോ നിങ്ങൾ ഈ എന്റെ കൽപ്പനയെ നിങ്ങൾ ധരിക്കണ്ട, നിങ്ങൾക്കത് പിന്നീട് നല്ലതായിട്ട് ഭവിക്കുവാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ കൽപ്പിക്കുന്നത് എന്ന് അള്ളാഹു പറയുകയാണ്. നിങ്ങൾക്കറിവില്ലാത്ത എല്ലാ കാര്യങ്ങളും ഞാൻ അറിവുള്ളവനാണ് എന്നുകൂടി അള്ളാഹു സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്.
മനുഷ്യൻ്റെ ഉയർച്ചയും അള്ളാഹു കണ്ടാലോ മാർഗം കൊടുക്കുന്നു ഇവനുമേ വൈഷമ്യം അറിയില്ലേ അവനുമേ നന്മ പെരുത്തായി പിന്നാലെ വരവുണ്ട് ചിന്തയും അവനില്ലേ. ഇത്തിരി അല്പമൊന്ന് പ്രയാസപ്പെട്ടാലും പിന്നാലെ നല്ല സുഖങ്ങൾ അവന് വരുന്നുണ്ടെന്ന് അവന് പോലും അറിയില്ലല്ലോ. ഇതൊക്കെയും അറിയുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ടാണ് മനുഷ്യരെ എല്ലാം അറിയുന്നവൻ അള്ളാഹുവാണെന്ന് പറയുന്നത്. മനുഷ്യരെ നമുക്കൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ വന്ന് ഭവിക്കുമ്പോൾ നമുക്ക് തോന്നുമ്പോൾ എന്തൊരു പ്രയാസമാണ്, എന്തൊരു ബുദ്ധിമുട്ടാണ്, അള്ളാഹു ഇങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ അള്ളാഹുവിൻ്റെ ധാരണ എന്താണ്? ഇവൻ പുരോഗതിയിലേക്ക് എത്തിക്കണമെങ്കിൽ ഈ മാർഗത്തിലൂടെ അവൻ ചലിച്ചെങ്കിൽ മാത്രമേ അവന് പുരോഗതി ഉണ്ടാവുകയുള്ളൂ. പക്ഷേ നമ്മൾ ആ മാർഗത്തെ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെയാണ് സഹാബാക്കളോടും അള്ളാഹു നിർബന്ധമായി യുദ്ധം ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർക്കൊരു മടി തോന്നി, മനസ്സിലായി. പക്ഷേ അള്ളാഹു പറയുന്നത് നിങ്ങൾ യുദ്ധം ചെയ്ത് വിജയിച്ച് കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് പുരോഗതിയുള്ളൂ, പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് പുരോഗതിയുടെ പുരോഗതിയുടെ പുരോഗതിയാണ് എന്ന് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. ആദ്യം നിങ്ങൾക്ക് സ്വല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുപോലെയാണ് നമ്മളെ കാര്യങ്ങൾ. എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സഹിച്ചും ക്ഷമിച്ചും അത് മുന്നോട്ട് പോകണം എന്നാണ് അള്ളാഹു പറയുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് വിജയം കരഗതമാക്കാൻ പറ്റുകയുള്ളൂ. തോന്നുന്നു നല്ലതായി അവനുമേ ഒരു കാര്യം ഷർറാകാൻ തരമുണ്ട് അവനും മാറിയില്ലേ. ഒരു കാര്യം ഒരു മനുഷ്യന് തോന്നുകയാണ്, ഒരു കാര്യം ഒരു മനുഷ്യന് തോന്നുകയാണ് ഇത് ഷർറാണ്, പക്ഷേ അതിൽ ഹൈറുണ്ട് എന്നറിയാൻ അത് അള്ളാഹുവിന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം നമുക്ക് ഷർറായി തോന്നുന്ന കാര്യമാണെങ്കിലും അള്ളാഹുവിനറിയാം ആ ഷർറ് അവൻ താണ്ടിക്കഴിഞ്ഞാൽ, ആ ചെറിയ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ അവൻ താണ്ടിക്കഴിഞ്ഞാൽ അവൻ്റെ വിജയമാണെന്ന് അള്ളാഹുവിനറിയാം. അതുകൊണ്ടാണ് ചില ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകണമെന്ന് അള്ളാഹു പറയുകയാണ്. അതുകൊണ്ട് അള്ളാഹു ചിലതെല്ലാം നമ്മക്ക് സഹനത്തിൻ വഴിയാലെ നമ്മളെ എത്തിക്കും. നമ്മളുടെ ജീവിത പുരോഗതിക്ക് വേണ്ടി ആദ്യം ചിലപ്പോൾ സഹനത്തിൻ്റെതായ ദുഃഖത്തിൻ്റെതായ വിഷമത്തിൻ്റെതായ ചില കാര്യങ്ങൾ അള്ളാഹു നമുക്ക് തരുമത്രേ. അത് എന്തിനാണെന്നറിയുമോ? വിജയം കൊയ്യാൻ വേണ്ടിയാണ്. പക്ഷേ നമുക്കാ കാര്യമറിയില്ല, അള്ളാഹുവിന് അറിയാമെന്ന് ഈ പരിശുദ്ധമായ ഖുർആനിൽ പ്രഖ്യാപിക്കുകയാണ്.
നിറയുന്ന മുള്ളുകൾ വഴിയായി വന്നേക്കാം, പതറാതെ റബ്ബിലും പിടിച്ചേക്ക് മുറുകയും. നമ്മൾ സഞ്ചരിക്കുന്ന വഴികളിലെല്ലാം മുള്ളുകൾ കൊണ്ട് നിറഞ്ഞതായിരിക്കാം. പക്ഷേ നമ്മൾ പതറാതെ ഇടറാതെ വിറയ്ക്കാതെ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് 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 പോയാൽ അള്ളാഹു നമുക്ക് ഉന്നതമായ വിജയം തരുമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഉണർത്തുകയാണ്. മുസൽമാൻ ചിന്തിക്കണം കേട്ടോ. ധനമേതും നിങ്ങൾക്ക് ചിലവും കഴിഞ്ഞാകെ ഉണ്ടെങ്കിൽ തന്നെയും ദീനിലും ചിലവാക്ക് മനുഷ്യർ ധരിച്ചല്ലോ കൂമ്പാരം വേണോന്ന് സദക്ക കൊടുക്കുവാൻ സ്വൽപ്പം മതിയല്ലോ. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ഞാൻ തന്നതായ സമ്പാദ്യമുണ്ടല്ലോ, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം, അത് ഞാൻ തന്നത് തന്നെയാണ്. അതിൽ നിന്ന് നിങ്ങളൊരു ഓഹരി ഞാൻ പറയുന്നവർക്ക് കൊടുക്കണം കേട്ടോ. അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ ധനത്തിൽ നിന്ന് ഞാൻ പറയുന്നവർക്ക് നിങ്ങൾ കൊടുക്കണം. ഉമ്മായും ബാപ്പയും മറ്റുള്ള അഹ്ലുകാർ മിസ്കീനും യത്തീമും വഴിയാത്രക്കാരനും. അള്ളാഹു പറയുകയാണ്, നിന്റെ മാതാപിതാക്കൾക്ക് നീ കൊടുക്കണം, നിന്റെ ഉമ്മയ്ക്ക് നീ കൊടുക്കണം, നിന്റെ ബാപ്പയ്ക്ക് നീ കൊടുക്കണം, നിന്റെ ഉറ്റ ബന്ധുക്കൾ, നിന്റെ രക്തബന്ധുക്കൾക്ക് നീ നിന്റെ ഓഹരി കൊടുക്കണം. അതുപോലെ പാവപ്പെട്ട ഒരു ഗതിയും പരഗതിയുമില്ലാത്ത പാവപ്പെട്ടവർക്കും നീ കൊടുക്കണം, യത്തീമായ കുട്ടികൾക്കും നീ കൊടുക്കണം കേട്ടോ. അതുപോലെ യാത്രയിൽ വലഞ്ഞതായ ഒരു യാത്രക്കാരൻ, അവനും നീ കൊടുത്തു പോകണം കേട്ടോ എന്നല്ലാഹു പറയുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാനുള്ളത്, ചിലർ ധരിച്ചു വച്ചിരിക്കുന്നത് കൂമ്പാരമായി ധനമുണ്ടെങ്കിലേ നമുക്ക് സദക്ക സക്കാത്തുകൾ സദക്ക കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്നാണ്. കൂമ്പാരധനമൊന്നും വേണ്ട മുസ്ലിമാൻ, നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ ഇന്നത്തെ ചെലവ് കഴിഞ്ഞ് നമ്മളുടെ കൈവശം ബാക്കി എന്തേലുമുണ്ട് എങ്കിൽ നമ്മൾ അതിൽ നിന്നൊരു ഓഹരി പാവങ്ങൾക്കും അള്ളാഹു ഈ പറയപ്പെട്ടവർക്ക് കൊടുക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ. അല്ലാതെ പണക്കാരൻ മാത്രമല്ല സദക്ക ചെയ്യേണ്ടത് കേട്ടോ, പാവപ്പെട്ടവനും നമ്മൾ തിന്നുകൊണ്ടിരിക്കുന്ന ആഹാരം അതിൽ നിന്ന് പോലും നിനക്ക് ഒരു ഉരുള ആർക്കെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞാൽ അത് പോരിശ തന്നെയാണ്. അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നീ ചിലവഴിച്ചത് തന്നെയാണ് എന്നല്ലാഹു അടിവരയിട്ട് പറയുകയാണ്. അപ്പോൾ ഒരുപാട് കുന്നോളം സമ്പത്തുണ്ടെങ്കിലേ കൊടുക്കാവുള്ളെന്നൊന്നുമില്ല. നമ്മളുടെ ചെറിയ ഉപജീവനം കഴിഞ്ഞ്, അല്ലെങ്കിൽ ആ ഉപജീവനത്തിൽ നിന്ന് തന്നെ നമുക്ക് സദക്ക കൊടുക്കാം. മനസ്സിലായി എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊക്കെ വിചാരിച്ച വലിയ പണക്കാർ മാത്രം സദക്ക കൊടുത്താൽ മതി. അങ്ങനെയല്ല. നമുക്കിപ്പോൾ ഒരു 500 രൂപ ദിവസം കിട്ടി, നമുക്ക് 500 തന്നെ തികയില്ല. എന്നിരുന്നാലും നമ്മൾ അതിൽ നിന്നൊരു ഓഹരി കൊടുത്താൽ അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. അപ്പം അങ്ങനെ കൊടുക്കണമെന്ന്. നിന്നോട് ചോദിച്ച് ആരേലും വന്നാലും വെറുതെ മടക്കല്ലേ, ഉള്ളത് ചെയ്യേ നീ. നിന്നെ പ്രതീക്ഷിച്ച് ഒരാൾ വരികയാണ്, അങ്ങനെ നിന്നിലേക്ക് വന്നാൽ നിന്റെ കയ്യിൽ അല്പമാണ് ധനമുണ്ട് എങ്കിലും നീ അതിൽ നിന്നൊരു ഓഹരി ആ നിന്നെ തേടി വന്നവന് കൊടുക്കണം കേട്ടോ. ഒരു പ്രതീക്ഷയോട് കൂടിയല്ലേ അവൻ വരുന്നത്. അതുകൊണ്ട് ആ പ്രതീക്ഷ കൈവിടാതെ, ആ പ്രതീക്ഷ മങ്ങിക്കാതെ, അവർക്ക് വൈമനസ്യമുണ്ടാകാതെ നിന്റെ കയ്യിലെന്തെങ്കിലും ഉണ്ട് എങ്കിൽ ഒരല്പമെങ്കിലും നീ അവർക്ക് ധനമോഹരി കൊടുക്കണം കേട്ടോ, സദക്ക കൊടുക്കണം കേട്ടോ എന്നല്ലാഹു പറയുകയാണ്. ഇനി നമ്മളെ കയ്യിൽ അതും ഇല്ല എങ്കിലോ നല്ല വാക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ, നല്ല വാക്ക് പറഞ്ഞ് അവരെ പിരിച്ചു വിടണം കേട്ടോ. അതാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ആരെയും മോശമായി ഒന്നും പറയല്ലേ, ഒരു നാള് ചിലപ്പോഴും വന്നേക്കാം നിന്നീലും. നമ്മളാരെയും ഒന്നും പറയാൻ പാടില്ല. എന്തെങ്കിലും സദക്കകൾക്ക് വേണ്ടി നമ്മളുടെ മുന്നിലേക്ക് ആരെങ്കിലും വന്നാൽ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു ഓഹരിയുണ്ട് എങ്കിൽ അത് കൊടുത്ത് നല്ല വാക്ക് പറയുകയും, ആ ഓഹരി കൊടുക്കാൻ നമുക്ക് കഴിയില്ല എങ്കിൽ, നമ്മളെ കയ്യിലില്ല എങ്കിൽ നല്ല വാക്ക് പറഞ്ഞ് പുഞ്ചിരിയോട് കൂടി അവരെ തിരിച്ച് മടക്കി അയക്കുകയും ചെയ്യേണ്ടതാണ്. അല്ലാതെ അവരോട് മോശമായി പെരുമാറിയാൽ നാളെ ഇതേ ഗതി നമുക്കും വന്നുകൂടായില്ല എന്ന് അള്ളാഹു പറയുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുസൽമാന്മാരെ, നമ്മൾ ചിന്തിക്കണം കേട്ടോ. നമ്മളുടെ ഓഹരിയിൽ നിന്ന് ഒരല്പം നമ്മൾ സദക്ക കൊടുക്കണം കേട്ടോ. നല്ല ഇസ്ലാമിൻ്റെ കാര്യത്തിലേക്ക് ചിലവഴിക്കണം കേട്ടോ. ദീനിൻ്റെ മാർഗത്തിലേക്ക് നമ്മൾ ചിലവഴിക്കണം കേട്ടോ.
അപ്പം രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒന്ന്, നമ്മളുടെ ഓഹരി അത് കുറഞ്ഞതാണെങ്കിലും കൂടിയതാണെങ്കിലും നമ്മൾ അധ്വാനിച്ചല്ലെങ്കിൽ എല്ലാം അള്ളാഹു തരുന്നതാണ്. അള്ളാഹു തന്ന ഓഹരിയിൽ നിന്ന് ഒരു ഓഹരി പാവങ്ങൾക്കും നമ്മളുടെ മാതാപിതാക്കൾക്കും ബന്ധുജനങ്ങൾക്കും മിസ്കീമാർക്കും എല്ലാവർക്കും കൂടി കൊടുക്കണം എന്നാണ് അള്ളാഹു പറയുന്നത്. രണ്ടാമത്, എന്തെങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ വരും, പക്ഷേ അത് നല്ലതിനാണ് എന്ന് മനസ്സിലാക്കി ക്ഷമിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നമ്മൾ ആ വഴിയെ താണ്ടുക. അങ്ങനെ ആ ദുഃഖവും ദുരിതവും മാറി നമുക്ക് സുഖം ഉണ്ടാകും എന്നും കൂടിയാണ് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ദുനിയാവും ആഖിറവും നന്നാക്കി താല്ല, സ്വർഗവും നബിയെയും സ്വന്തമായി താല്ല. ദുനിയാവും ആഖിറവും നന്നാക്കി താല്ല, സ്വർഗവും നബിയെയും സ്വന്തമായി താല്ല. അർശിൻ്റെ തണലേതും തന്ന് കനിയേണേ, പാലം സിറാത്തേയും കടത്തേണേ വേഗത്തിൽ. അർശിൻ്റെ തണലേതും തന്ന് കനിയേണേ, പാലം സിറാത്തേയും കടത്തേണേ വേഗത്തിൽ. സ്വർഗം വുജൂബാക്ക് നരകം ഹറാമാക്ക്, റബ്ബേ നിൻ തൃപ്തിയും ഞങ്ങളിൽ താ. സ്വർഗം വുജൂബാക്ക് നരകം ഹറാമാക്ക്, റബ്ബേ നിൻ തൃപ്തിയും ഞങ്ങളിൽ താ. താഹാ നബിയിലും അവിടത്തെ അഹ്ലിയിലും എന്നുമേ എന്നുമേ കാരുണ്യം ചൊരിയേണേ. താഹാ നബിയിലും അവിടത്തെ അഹ്ലിയിലും എന്നുമേ എന്നുമേ കാരുണ്യം ചൊരിയേണേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. അടുത്ത ആയത്തുമായി ഇൻഷാ അല്ലാഹ് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.